C W C chairperson Shanifa Begum മാഡമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് വന്നത് കുട്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
സന്തോഷം, ഒത്തിരി സന്തോഷം. അങ്ങനെ ഒരു കുഞ്ഞ് പോയി വന്നതിൽ സുരക്ഷിതയായി വന്നു എന്നാണ് നമ്മളെപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും കുഞ്ഞിനെ കണ്ടപ്പോൾ, അവൾക്കും നമ്മളെ കണ്ടപ്പോൾ, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാവാം കണ്ട ഉടനെ അവൾക്ക് മനസ്സിലായതുപോലെ തോന്നി. എന്തായാലും ഓടി നമ്മുടെ അടുത്തേക്ക് തന്നെ വരികയുണ്ടായി. അപ്പോൾ കുട്ടിയെ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ് അതിന് ഉള്ള അതിൻ്റെ ബാക്കി എല്ലാവരുടെയും സപ്പോർട്ട്. അതാണ് ഈ കുട്ടിയിൽ ഞാൻ കണ്ടതും. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളതായാലും ഒക്കെ വളരെ സുരക്ഷിതമായി എത്തി. അപ്പോൾ ഒരുപാട് സന്തോഷം. കുട്ടികളെ വളരെ എന്താ ഈ നന്നായി ആ കുട്ടികളെ നോക്കേണ്ട ആവശ്യം പേരൻസിനും പറഞ്ഞ് മനസ്സിലാക്കണ്ട. എന്നാൽ പല പേരൻസും അത് ശ്രദ്ധിക്കാതെ പലയിടത്തേക്ക് പല കാര്യങ്ങളിലേക്ക് കുട്ടികൾ ഏർപ്പെടുന്ന സംഭവങ്ങൾ ഞങ്ങൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അവരുടെ പേരൻസിൻ്റെ ശ്രദ്ധ. അപ്പം അതുകൊണ്ട് തന്നെയാണ് പാരൻ്റൽ പേരൻറ്റിങ് കൗൺസിലിംഗ് ഇവർക്ക് കൊടുക്കണം. നമ്മൾ ഈ കുട്ടിയുടെ പേരൻസിനും കൊടുക്ക, ഞങ്ങൾ ഉടൻ കൊടുക്കും.
നിലവിൽ കുഞ്ഞിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ്, പ്രസന്നവതിയാണോ?
പ്രസന്നവതിയാണ്. അവൾ ചിരിച്ചു, വളരെ സന്തോഷമായിട്ട് ചിരിച്ചു. നാളെ കാണാമെന്ന് പറഞ്ഞപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കണത്. ഗുഡ് നൈറ്റ് പറഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ വളരെ ഹാപ്പിയായിട്ട് എ സി പി ഒന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിച്ചപ്പോൾ അവൾ നന്നായി ചിരിച്ചു. വളരെ സന്തോഷവതിയാണ് കേട്ടോ.
ഇപ്പം നാട്ടിലെത്തി അവൾക്ക് കേരളം ഇഷ്ടമാണോ? എന്താണ് പറഞ്ഞത്
കേരളത്തിൽ നിൽക്കണം എന്നാണ് അവളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് പോണ്ട, കേരളത്തിൽ നിൽക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിരിക്കുന്നത്? നാളെ നമുക്കറിയാം കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്താണുള്ളൊരു തീരുമാനം.
അതെ, തീരുമാനം ഞങ്ങൾ കുട്ടിയെ കേട്ട ശേഷം മാത്രമേ നമുക്കൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ.
കുഞ്ഞ് അതെ.
എന്താണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എന്ത് സംഭവിച്ചു, ഇനി എന്താ വേണ്ടേ, അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ സിറ്റിങ്ങിൽ മാത്രമേ നമുക്കതറിയാൻ പറ്റുള്ളൂ. കുട്ടിയെ കാണും, കുട്ടിയെ കണ്ടിട്ട് കുട്ടിയെ ഒറ്റയ്ക്കിരുത്തി തന്നെ കുട്ടിയുമായിട്ട് സംസാരിക്കും. കുട്ടിക്ക് കുറ കുറച്ച് എന്താണ് മാനസികമായി സ്ട്രെങ്തൻ ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ പറഞ്ഞ് അവളെ സ്ട്രെങ്തൻ ചെയ്തിട്ടേ അവളെ പുറത്തോട്ട് ഇറക്കുള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു കൗൺസിലിംഗ് പോലെ അവൾക്ക് എന്തായാലും കൊടുക്കും. അത് കഴിഞ്ഞിട്ടേ അവളെ പുറത്തിറക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇന്ന് കണ്ടതിനെക്കാട്ടിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.